നമസ്കാരം. കാസ അവർ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയാണ്. യാതൊരു ഒളിവും മറവുമില്ലാതെ അവരൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ബിജെപിയുടെ ഒപ്പം ഉണ്ടാകും. അതിലവർ ആർജവം കാണിച്ചിട്ടുണ്ട്. അതിനൊരു ബിഗ് സല്യൂട്ട് കൊടുത്തേ മതിയാവൂ. ഇവിടെ കാന്തപ്പനും കൂട്ടരൊക്കെയും ഒളിച്ചും മറച്ചും തലേ കൂടെ മുണ്ടിട്ട് പോയിട്ടാണല്ലോ നമ്മൾ പണ്ടത്തെ നമ്പൂരിക്കുട്ടി കള്ളു കുടിക്കാൻ പോയ പോലെ തലയിൽ മുണ്ടിട്ട് മുഖം മറച്ച് രഹസ്യമായിട്ട്. പക്ഷേ ഇതങ്ങനെയല്ല, കാസ പരസ്യമായിട്ട് തന്നെയാണ് എൻഡിഎയുമായിട്ട് അഥവാ ബിജെപിയുമായിട്ട് അഥവാ ആർഎസ്എസുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുള്ളത്. കാസയുടെ രാഷ്ട്രീയ പാർട്ടി വരുന്നു. കാസ ഒരു ക്രിസ്ത്യൻ സംഘടനയാണത്. കെവിൻ പീറ്റർ എന്ന ആളാണ് അതിന്റെ പ്രീമിയർ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് കാസ രാഷ്ട്രീയ പാർട്ടിയായിട്ട് രൂപം കൊള്ളാൻ പോകുന്നത്. കാസ രാഷ്ട്രീയ പാർട്ടിയാകുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും പലർക്കും ചൊറിയും കടിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ക്രിസ്ത്യാനികൾക്ക് തന്നെ.